Hi, good evening. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സേഫായിട്ടുണ്ടോ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായും സേഫായിട്ടുണ്ട്. ഇപ്പോൾ ദാ ചെറുതായിട്ട് വെയിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, മഴയൊക്കെ മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ വിഷയത്തിലേക്ക് തന്നെ കടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണ്. ദാഹിച്ചിരിക്കുന്ന സമയത്ത് ഇതൊരു ഗ്ലാസ് മതിയാവും പെട്ടെന്ന് വയറ് നിറയാനും മനസ്സ് തണുക്കുവാനായിട്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ കാഷ്യൂ എടുത്തിട്ടുണ്ട്, കുതിർത്തൊന്നും വെച്ചിട്ടില്ല. പിന്നെ നേന്ത്രപ്പഴമാണ്, ആപ്പിൾ എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്നെണ്ണം ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്, ക്രീമി ആയിട്ടുള്ള. പിന്നെ മാതള നാരങ്ങ, പിന്നെ വാൽനട്ട് കുതിർത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേഗം പോയി അതൊന്ന് ജ്യൂസ് അടിച്ചാലോ. അപ്പോൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ ആപ്പിളും നേന്ത്രപ്പഴമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആപ്പിളിന്റെ തൊലിയൊന്നും ചെത്തി കളഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ടെടുക്കുന്നതാണ്. പിന്നെ കുതിർക്കാതെ കാഷ്യൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുതിർക്കാതെ ഇട്ട് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ കുടിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുതിർക്കാതെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ ദാ മാതള നാരങ്ങ, റുമാൻ പഴം. ഞങ്ങളെ നാട്ടിൽ റുമാൻ പഴം എന്നാണ് ഈ ഫ്രൂട്ടിന് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ എന്താണെന്ന് കമൻറ്റിൽ അറിയിക്കുക. ഞാൻ എന്റെ മിക്ക വീഡിയോസിലും പറയാറുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ഇട്ടോളൂ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തതെന്നും കൂടി കമൻറ്റിൽ അറിയിക്കാമെന്ന് ഞാൻ പറയാറുണ്ട്. എല്ലാ കൂട്ടുകാരും വീഡിയോസ് കാണുന്നല്ലാണ്ട് കമന്റ് ഇടാറില്ല. കമന്റ് ഇടാൻ പറയുന്നത് വീണ്ടും വീണ്ടും എനിക്ക് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുത്ത് കാണിക്കാനുള്ളൊരു പ്രചോദനമാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ എല്ലാവരും കമന്റ് ഇടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ദാ വാൾനട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കുതിർത്ത് വെച്ചതായ. പിന്നെ ബൂസ്റ്റ് പൗഡർ, പിന്നെ 3 ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുത്ത് ഞാൻ വെള്ളം ചേർക്കാതെ നല്ല രീതിക്ക് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ചും കൂടി കളറിന് വേണ്ടിയിട്ട് ബട്ടർ സ്കോച്ചിന്റെ എസൻസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ബട്ടർ സ്കോച്ചിന്റെ എസൻസും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നിച്ച് തന്നെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കവർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫ്രീസ് ചെയ്തെടുത്ത പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തത് നല്ല രീതിക്ക് ഫൈനായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ഈ ജ്യൂസ് ദാ നമ്മ വിശന്നിരിക്കുന്ന സമയത്ത് കുടിച്ചാൽ പെട്ടെന്ന് തന്നെ വയറ് നിറയും, മനസ്സിന് സമാധാനം കിട്ടും. ഇപ്പോൾ അതാ വേനൽക്കാലൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. ഇതൊരു ഗ്ലാസ് മതി, കുടിക്കുമ്പോൾ തന്നെ വേറൊരു ലെവലാണ്. അപ്പോൾ എന്തും ഓർമ്മയുണ്ടാവില്ല, അത്രക്കും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നു വിചാരിച്ചുകൊണ്ട് ഞാൻ ദാ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.